ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭയിൽ സ്വച്ഛ് ഭാരത് മിഷൻ ടു പോയിന്റ് സീറോന്റെ സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാർക്കായി ശാസ്ത Health Care and Wellness Centre ഓട്ടുപാറയുമായി ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് നടത്തി.
വടക്കാഞ്ചേരി നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാർക്കായാണ് ശാസ്ത Health Care and Wellness Centre ഓട്ടുപാറയുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran medical camp ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛതാ ഹി സേവ എന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരസഭയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം വടക്കാഞ്ചേരി നഗരസഭ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് തവണ സ്വരാജ് ട്രോഫി നമുക്ക് ലഭിക്കുകയുണ്ടായി. ആ സ്വരാജ് ട്രോഫിയുടെ ലഭ്യമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെ വടക്കാഞ്ചേരി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളും അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളും സന്നദ്ധ സേവകരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് തവണ നമുക്ക് ഈ സ്വരാജ് ട്രോഫി ലഭ്യമായിട്ടുള്ളത്.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, Sastha Health Care managing director Rajesh C, hospital management പ്രതിനിധികളായ സേതുമാധവൻ, അഭിലാഷ്, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, ജെ എച്ച് ഐമാരായ സിദ്ദിഖുൽ അക്ബർ, വി പി ബാലൻ, ഐശ്വര്യ തുടങ്ങിയവർ സംസാരിച്ചു. ശുചിത്വ മിഷൻ പ്രൊഫഷണൽ റോഷൻ രവി നേതൃത്വം നൽകി. V C V news, Vadakkanchery.